ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിലേക്ക് ഒരു പ്രായമായ ഉപ്പ കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അമീറുൽ മുഅ്മിനീനാണ്, രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയാണ്, ഇസ്ലാമിന്റെ ഭരണകൂടം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിലേക്ക് ആ മനുഷ്യൻ വന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് പരാതിപ്പെട്ടു. യശ്കൂ ഇലൈഹി ഉഖൂഖ ഉഖൂഖ ഇബ്നി, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുകയാണ്. ഇതെന്ന് ഒരുപാട് മഹാഭൂരിപക്ഷ രക്ഷിതാക്കളും ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നമാണ്. പത്തിരുപത് വർഷക്കാലം കഴിഞ്ഞു, കുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ പള്ളിയിൽ ഉസ്താദിനോടോ പള്ളി കമ്മിറ്റിക്കാരോടോ വേണ്ടപ്പെട്ടവരോടോ ചെന്ന് പറയാൻ, എന്റെ മകൻ ഇങ്ങനെ പ്രശ്നത്തിൽ പെട്ടിട്ടുണ്ട്, പരിഹരിക്കണം. അത്തരം രക്ഷിതാക്കളോട് ചോദിക്കാനുള്ള ചോദ്യം ഇരുപത് വയസ്സ് വരെ എവിടെയായിരുന്നു എന്നാണ്. ഈ പ്രശ്നത്തിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ്. അതാണ് ആലോചിക്കേണ്ടത്. എല്ലാ പ്രശ്നത്തിലും പെട്ട് എല്ലാം നടത്തിയതിന്റെ ശേഷം അവസാനം സങ്കടപ്പെട്ടിട്ട് കാര്യമുണ്ടോ? അങ്ങനെ സങ്കടപ്പെടാതിരിക്കാനും വളർത്തേണ്ടുന്ന രീതി എങ്ങനെയാണെന്നുമാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചത്. ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു തആല അൻഹു ഉപദേശം ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പഠിക്കണം, അത് നിർബന്ധമായി പഠിപ്പിക്കണം. ഒരു മകനോട് പറയേണ്ടുന്ന രീതി ആദ്യം അള്ളാഹിനെ കുറിച്ച് പഠിപ്പിച്ചു, എന്നിട്ട് വാപ്പയെ കുറിച്ചും ഉമ്മയെ കുറിച്ചും കുറിച്ചും പഠിപ്പിച്ചു. അതിന്റെ ശേഷം സമൂഹത്തോട് ചെയ്യേണ്ടുന്ന മര്യാദ എങ്ങനെയാണ് അത് പഠിപ്പിച്ചു. സ്വന്തം ശരീരത്തോട് ചെയ്യേണ്ടുന്ന മര്യാദ എന്താണ് അതും പഠിപ്പിച്ചു. ഒരു കുട്ടി വളരേണ്ടുന്ന എല്ലാ സാഹചര്യങ്ങളെയും പത്തൊൻപത് പത്ത് ആയത്തുകളിലായി കൃത്യമായി പഠിപ്പിക്കുകയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹുവിന്റെ സന്നിധിയിൽ ആ മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എന്റെ മകൻ എന്നെ വല്ലാതെ വേദനിപ്പിക്കുന്നു. ഉമർ റളിയല്ലാഹു തആല അൻഹു ഭരണാധികാരിയാണ്, അമീറുൽ മുഅ്മിനീനാണ്, ആക്ഷൻ എടുക്കണം, നീതിമാനായ ഭരണാധികാരിയാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു മകനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ചോദിച്ചു, എന്താണ് നിന്റെ വാപ്പാക്ക് ഇങ്ങനെ ചില അഭിപ്രായങ്ങളുണ്ടല്ലോ, വാപ്പാനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട് എന്നാണല്ലോ വാപ്പ പറയുന്നത്. അപ്പോൾ ആ മകന്റെ ചോദ്യം, ഫഖാലൽ വലദ്, ആ മകൻ ചോദിച്ചു, യാ അമീറൽ മുഅ്മിനീൻ, ഓ ഭരണാധികാരി ഉമർ തങ്ങളെ, അലൈസ ലിവലദി ഹുഖൂഖുൻ അലാ അബി, അലൈസ ലിവലദിൻ ഹുഖൂഖുൻ അലാ അബി, വാപ്പമാർക്ക് മക്കളോട് ചില ബാധ്യതകളൊക്കെ ഇല്ലേ എന്നാണ് ചോദ്യം. ആരെ മുമ്പിലാ? ഉമർ തങ്ങളുടെ മുമ്പിലാണ്. വാപ്പമാർക്ക് മക്കളോടും ചില ബാധ്യതകളൊക്കെ ഇല്ലേ എന്ന് മകന്റെ ചോദ്യം. ഉമർ തങ്ങൾ പറഞ്ഞു, ബലാ, അതെ. അതെന്താണെന്ന് ചോദിച്ചു. ഫഖാലൽ വലദു, അപ്പൊ ചോദിച്ച കുട്ടി, മാ ഫമാഹിയ യാ അമീറൽ ആ ബാധ്യതകളൊക്കെ ഒന്ന് വിശദീകരിക്കുമോ അമീറുൽ മുഅ്മിനീൻ? ഉമർ തങ്ങൾ പറഞ്ഞു, അയ്യൻ തഖിയ ഉമ്മ. മൂന്ന് കാര്യങ്ങളാണ് ഉമർ തങ്ങൾ പഠിപ്പിച്ചത്. മൂന്ന് കാര്യം. ഒരു ബാപ്പ ഒരു മകൻക്ക് ചെയ്യേണ്ടുന്ന മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത് അയ്യൻ തഖിയ ഉമ്മ, ഓന്റെ ഉമ്മ നല്ലവളായിരിക്കണം എന്നാണ്. അഥവാ കെട്ടാൻ പോകുന്ന പെണ്ണ് ധർമ്മബോധമുള്ള പെണ്ണായിരിക്കണം. അപ്പോഴേ കുടുംബജീവിതത്തിൽ വിജയങ്ങളുണ്ടാകും. ഇത് ഏതെങ്കിലും പെണ്ണിനെ ബസ് സ്റ്റോപ്പിൽ നിന്ന് കാണുകയും അവളുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് പ്രണയിക്കുകയും മറ്റൊന്നുമില്ലല്ലോ. സൗന്ദര്യത്തിന്റെ പ്രധാന വശം തന്നെ, അല്ല, പ്രണയത്തിന്റെ പ്രധാന വശം തന്നെ സൗന്ദര്യമാണ്. ആ പെണ്ണിന്റെ അല്ലെങ്കിൽ ആ പെണ്ണിന്റെയോ അല്ലെങ്കിൽ ആ ആണിന്റെയോ പിന്നാമ്പുറങ്ങളിലൊന്നും അന്വേഷിക്കുന്നില്ല. അതുകൊണ്ടാണ് എൺപത് ശതമാനവും പ്രണയ വിവാഹങ്ങൾ തകരാറിലാകുന്നത്. അതുകൊണ്ടാണ് ഉമർ തങ്ങൾ ആദ്യം പഠിപ്പിച്ചതായി എന്തൊക്കെയ ഉമ്മ. ഒരു ചങ്ങായി, ഒരു മനുഷ്യൻ ഒരു പെണ്ണിനെ ഒരു കല്യാണം കഴിക്കുമ്പോൾ അവൻ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ ധർമ്മബോധമാണ്. ചക്കട്ടപ്പോൾ മുയലിനെ കിട്ടുന്നതല്ല ദാമ്പത്യ ജീവിതം. അങ്ങനെ ഉണ്ടാകേണ്ടതുമല്ല സന്താനങ്ങൾ. കുട്ടി ഉണ്ടാകണമെങ്കിൽ കെട്ടാൻ പോകുന്ന പെണ്ണാദ്യമെന്ന് സങ്കല്പിക്കണം. അതിലൂടെയാണ് നല്ലൊരു കുടുംബത്തിന് ജന്മം കൊടുക്കാൻ കഴിയൂ എന്ന് ഉമർ റളിയല്ലാഹു തആല ഉറപ്പെടുത്താണ്. ഒന്നാമത് ഉമർ തങ്ങൾ പറഞ്ഞു. രണ്ടാമത് വയുഹ്സിന ഇസ്മാ, വയുഹ്സിന ഇസ്മാ, പേര് നന്നാക്കണം. പേര് നന്നാക്കണം, നല്ല പേരിട്ട് കൊടുക്കണം, അർത്ഥമുള്ള പേരിട്ട് കൊടുക്കണം. ഇന്നൊരു ഫാഷന്റെ രൂപത്തിലാണ്, ഫാഷനായിട്ടാണ് തോന്നുന്നുണ്ട് സെറ്റുള്ള പേരുകളാണ് എല്ലാവരും തെരഞ്ഞെടുക്കുന്നത്. സെറ്റ് ഇംഗ്ലീഷിലുണ്ട്, അറബിയിൽ അതിനോട് സമാനമാകുന്ന റാഹിന്റെ മുകളിൽ പുള്ളിട്ടാൽ വരുന്ന സായുണ്ട്. പക്ഷെ മലയാളത്തിന് അക്ഷരമില്ല. പിന്നെ മലയാളത്തിൽ എന്ത് ചെയ്തു? സാ എന്ന് എഴുതേണ്ടി വരും. അങ്ങനെയുള്ളത്. അപ്പൊ പിന്നെ തെക്ക് ഭാഗത്തുള്ള അധ്യാപകർക്കൊക്കെ അത് കേൾക്കുമ്പോ വേറെ ചിന്താഗതിയാണ്. ഒരു മലയാളത്തിൽ എഴുതുള്ളൂ. എന്റെ പേര് സബൂർ എന്നാണെങ്കിൽ, സബീബ് എന്നാണെങ്കിൽ അയാളത് സബീബ് എന്ന് എഴുതുള്ളൂ. നമ്മൾ അതിനൊക്കെ കൃത്യമായി ആലോചിക്കണം. ഉത്തമ സമൂഹമാണെന്ന് പറയുന്ന നമ്മൾ ഏതെങ്കിലും പിന്നെ ഫാഷന്റെ പിന്നാലെയോ ആരെങ്കിലും ചെയ്യുന്നതിന്റെ പിന്നാലെയല്ല പോകേണ്ടത്. ഇതൊക്കെ ഈ ചിന്താഗതി കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. ഈ ഫാഷനുകളും പേരുകളുടെ ഒക്കെ തർക്കങ്ങൾ കുറച്ചു കാലം ഉണ്ടാവുള്ളൂ. എക്കാലത്തും നിലനിൽക്കുന്ന നമ്മുടെ മക്കളാണ്. അവന്റെ പേര് നന്നാക്കണം എന്ന് രണ്ടാമത്തെ ഉപദേശം വാപ്പന്റെ ബാധ്യതയാണ്, മാതാവിന്റെയും പിതാവിന്റെയും ബാധ്യതയാണെന്ന് പറഞ്ഞു. മൂന്നാമത് ഉമർ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു, വയുഅല്ലിമഹു കിതാബ വയുഅല്ലിമ കിതാബ്, അവൻക്ക് ധർമ്മബോധം, ഖുർആൻ, ഹദീസ്, കിതാബ് പഠിപ്പിക്കണം, മതവിദ്യാഭ്യാസം അവൻക്ക് കൊടുക്കണം. ഇതൊക്കെ കേട്ടപ്പോ ആ മകൻ അമീറുൽ മുഅ്മിനീൻ ഉമർ തങ്ങളോട് പറഞ്ഞു, ഇന്ന അബീ ലം യഫ്അൽ ശൈഅൻ മിൻ ദാലിക്. നിങ്ങൾ കേട്ടോളി, എന്റെ വാപ്പ ഈ മൂന്ന് കാര്യം എന്നോട് ചെയ്തിട്ടില്ല. ആരോട് ചോദ്യം, ആരോടാ മറുപടി? എന്നിട്ട് ആ മകൻ പറയാൻ, അമ്മ ഉമ്മി സഞ്ചിയത്തുൻ കാനത്ത് ലി മജൂസി. എന്റെ വാപ്പ മുസ്ലിമാണ്, എന്റെ അമ്മ മജൂസിയാണ്, സഞ്ചിയാണ്, വിശ്വാസിയല്ല. എന്റെ പേരെന്താണെന്നറിയോ അമീർ മുഅ്മിനീൻ? എന്റെ പേര് ജുഅല എന്നാണ്. ജുഅല, പ്രശ്നക്കാരൻ. എന്തുണ്ടായി? ഉമ്മ പേരിട്ടു. വളർന്നു വന്നപ്പോ വാപ്പാനറ്റും ഉമ്മാനറ്റും പ്രശ്നക്കാരനായി മാറി. എന്റെ പേര് ജ്വാല എന്നാണ്. വലം യുഅല്ലിമനി മിനൽ കിതാബി ഹർഫൻ വാഹിദ. എന്റെ വാപ്പ മുസ്ലിം, ഉമ്മ മജൂസി ആയതുകൊണ്ട് എന്നെ കിതാബൊന്നും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ ഈ വാപ്പനോടും ഉമ്മനോടും നല്ല രൂപത്തിൽ പെരുമാറണോ എന്ന് അമീറുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹുവിനോട് മകന്റെ ചോദ്യമാണ്. ഫൽതഫത്ത് ഉമർ റളിയല്ലാഹു തആല അൻഹു ഇലൽ അബ്. ആ വാപ്പയിലേക്ക് ഉമർ തങ്ങൾ നോക്കി. എന്നിട്ട് പറഞ്ഞു, സ്വന്തം മക്കളോട് ബാധ്യത പുലർത്താത്ത നിങ്ങളാണോ എന്നോട് മകന്റെ വിഷയത്തിൽ ആവലാതി പറഞ്ഞു വന്നിട്ടുള്ളത്? അവിടെ എഴുന്നേറ്റ് പൊയ്ക്കോളൂ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു ഉറപ്പെടുത്താണ്. ചിന്തിക്കുക, നല്ലോണം ഇന്നൊന്ന് ചിന്തിക്കുക.